Hello, hi hi friends, good morning everybody. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഭയങ്കര തിരക്കുള്ള ദിവസം. ഞാൻ കുറേ ജോലികളൊക്കെ ഒതുക്കിയിട്ട് എന്നാൽ ഒന്ന് ബൈബിളൊക്കെ വായിച്ച് ധ്യാനിക്കാം, പഠിക്കാം. അതും വേണമല്ലോ, ചുമ്മാ നമ്മളെപ്പോഴും ജോലിയും ചെയ്തുകൊണ്ടിരുന്നാൽ പോരല്ലോ. അപ്പം ഞാൻ ഈ വർക്ക് ഏരിയയിലിരുന്ന് വേണ്ട ഇവിടെ വന്നിരുന്നെന്ന ബൈബിളൊക്കെ ഒന്ന് പഠിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ സങ്കീർത്തന പഠിക്കുന്നെങ്കിൽ അതിനുള്ള വേണ്ടേ ദേ ബുക്ക് എനിക്ക് എൻ്റെ ഒരു പാസ്റ്റർ ഗിഫ്റ്റ് തന്നതാണ്. കുറേ ബുക്ക് ഗിഫ്റ്റ് തന്ന കൂട്ടത്തിലുള്ള ഒരെണ്ണം. അപ്പം ഞാൻ ഓർത്തെന്നാ ഒന്ന് അതൊക്കെ വായിച്ച് ധ്യാനിക്കുക. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ കഴിഞ്ഞതാണ്, അത് എപ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഉണ്ടല്ലോ. പക്ഷേ നമ്മൾ അതിന് ശേഷം ഫ്രീ ആകുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് ബൈബിളൊക്കെ വായിച്ച് പഠിച്ച് ധ്യാനിച്ച് നമ്മളങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ആ സമയത്ത് അല്ല, അപ്പം ഞാൻ ഫ്രീ ആയപ്പോൾ അന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പം ഞാൻ ഓർത്തിയോ പത്രം രാവിലെ നോക്കിയില്ല, ഇന്ന് ഞാൻ തിരക്കായിരുന്നു. അഷർ ജോലിക്ക് പോയി, ആരണവിടെ ഉണ്ട്, സാറ്റർഡേ അല്ലേ പഠിത്തമില്ല. അപ്പം ഞാൻ പത്രവും കൂടെ ഒന്ന് നോക്കിയിട്ടാകട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ദേ പത്രത്തിൽ കണ്ട ഒരു, അത് കുറച്ച് ദിവസമായല്ലോ നമ്മൾ കാണുന്നേ, പക്ഷേ എനിക്ക് ഇന്നങ്ങ് ഭയങ്കര അത് കണ്ടപ്പം വീണ്ടും ഭയങ്കര സങ്കടം, നിങ്ങളോടൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതതിലും വലിയ പ്രശ്നം, ഫുള്ളും പോവുക. മരത്തേൽ ഇനി ഒന്നും ബാക്കിയുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ ആ തൂക്കുന്ന കൊച്ച് വരാമെന്ന് പറഞ്ഞിട്ടത് എന്തോ അതിൻ്റെ ഒരു ബാങ്കിലെ ആവശ്യത്തിന് ഓടി നടക്കുമായിരുന്നു. എന്നെ ഒരു ഉച്ചയ്ക്ക് അല്ല, ഞാൻ വിളിച്ചിട്ടൊന്നും പകലെടുക്കുന്നില്ല. കൊച്ചു ഭയങ്കര തിരക്ക് പിടിച്ച് ഓട്ടമായിരുന്നു. ഒരു 6 മണിയായപ്പോൾ വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് ആൻറ്റി ഇതുവരെ വീട്ടിൽ ചെന്നില്ല, ഒരു കാര്യം ഉണ്ടായിരുന്നു, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പൈസയുടെ കാര്യങ്ങളാട്ടോ അതെന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു നടക്കട്ടെ, സാരമില്ല, നാളെ വരാൻ പറഞ്ഞു. അതായത് ഇന്നിപ്പം കുറച്ച് മുമ്പേ വിളിച്ചിട്ട് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുക, ആൻറ്റി എങ്ങനെയാ പോയിട്ട് വരണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാരമില്ല, അമ്മയും കൊണ്ട് പോ, അത് അല്ലേ അത്യാവശ്യം. അപ്പം അങ്ങനെ പോകാൻ പറഞ്ഞ് ഇന്നും വന്നില്ല. അതുകൊണ്ട് മുറ്റം കണ്ട കിടക്കുന്നേ, മഴയായതുകൊണ്ട് അങ്ങ് ഭയങ്കര എന്ത് ചെയ്യാനാ? അപ്പം ഞാൻ നിങ്ങളെ ഈ പത്രത്തിലെ കാഴ്ച ഒന്ന് കാണിക്കാം. ഇതാ ഇത് കണ്ടോ, ജൂലൈ 16, ഈ മാസം 16-ാം തീയതി രാവിലെ 8:30-നുണ്ടായതാണ് മണ്ണിടിച്ചിൽ. കണ്ടോ? മണ്ണിടിഞ്ഞത് ഇങ്ങനെ ഈ വലിയ പൊക്കത്തുനിന്നിങ്ങനെ ഇടിഞ്ഞ് ഈ റൗണ്ടില്ലേ, ഈ റൗണ്ടിന് ആ കാണിച്ചിരിക്കുന്ന മണ്ണിനടിയിലൊരു ലോറിയാണ്. ആ ലോറിക്കകത്ത് ആ ഡ്രൈവർ കുടുങ്ങിയേക്കുവാ. അതിൻ്റെ ഭാര്യയുണ്ടോ, ഒരു ചെറുപ്പക്കാരി ഒരു പെങ്കൊച്ച് നിപ്പ് കണ്ടോ? കണ്ടോ? ഇതുണ്ടോ, വീട് കാത്തിരിക്കുന്ന ഒരു ഫോൺ വിളി. അർജുൻ സുരക്ഷിതൻ എന്ന പ്രതീക്ഷയിൽ കുടുംബം. കണ്ടോ, ഭാര്യ നിൽക്കുന്ന നോക്കിയേ. എന്തൊരു വേദനയായിരിക്കും അതിൻ്റെ ഹൃദയത്തിൽ. ഓർത്ത് നോക്കിയേ. ഇത്ര ദിവസമായിട്ട് ഭക്ഷണമില്ല, വെള്ളമില്ല, ശ്വസിക്കാൻ വായു കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. നോക്കിയേ, കോഴിക്കോടാ. കണ്ടോ? എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. ഇത്രയും ദിവസമായിട്ട് കുടുങ്ങിക്കിടക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറയുക, നമ്മളൊക്കെ എങ്ങനെ ഒന്ന് ഒരു ദിവസം പോലും ഒരു നിമിഷം പോലും ഹാപ്പി ആയിട്ടിരിക്കും. നമ്മളുടെ സഹോദരങ്ങളല്ലേ ഇതൊക്കെ. എന്തൊരു സങ്കടമാണ്. എന്ത് പറയാനാ, നമ്മൾക്ക് പ്രാർത്ഥിക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹോസ്പിറ്റലിലൊക്കെ ഒരുപാട് പേര് ആക്സിഡൻ്റായിട്ടും രോഗങ്ങളായിട്ടൊക്കെ കിടക്കുക. എല്ലാവർക്കും വേണ്ടിയും നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം അതിനായിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂറെങ്കിലും നമ്മൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഇന്ന് ആ കൊച്ച് തൂക്കാൻ വരാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, അതിൻ്റെ പുറകെ നടക്കണ്ട. എനിക്കന്നേരം ഇരുന്ന് പ്രാർത്ഥിക്കാൻ സമയമുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് പ്രാർത്ഥിക്കാനായിട്ട് നീങ്ങാൻ പോവാം. ഈ പഴുത്ത് ഇതിനകത്ത് രണ്ടെണ്ണം പഴുത്തെന്ന് വെച്ചാൽ മഞ്ഞ കളർ, അതിപ്പോൾ പറിച്ചങ്ങ് കഴിക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതേ കണ്ടില്ലേ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഈ സങ്കടം ഒന്ന് പങ്കുവെക്കാനും നിങ്ങളോട് പ്രാർത്ഥിക്കണം. അതിപ്പോൾ നമ്മളുടെ വീട്ടിലെ ആരുമല്ലേലും നമ്മളുടെ കേരളത്തിലെയാണ്, നമ്മളുടെ ഇന്ത്യയിലെയാണ്, നമ്മുടെ ഈ ലോകത്തുള്ള ആളാണ്, നമ്മുടെ സഹോദരനാണെന്ന് മനസ്സിലാക്കി നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം, പ്രാർത്ഥിക്കാം, അല്ലേ?
കൃഷി മടുപ്പാട്ടോ. കൃഷി മഴയായപ്പം മടുത്തു പോയി. ഇനി ഇതെല്ലാം കള പറിച്ച് എനിക്ക് പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം നീറ്റാക്കണം. എല്ലാം മടുത്ത് നിൽക്കുക. ആ സാരമില്ല, ഇതിലെന്തേലും ചാരവും ഇതൊക്കെ ഇടുകയും വേണം. കോവലിൻ്റെയും അച്ചിങ്ങയുടെയൊക്കെ ഇലയിൽ ഇങ്ങനെ പുഴു പോലെ എന്തോ ഇങ്ങനെ ഉണ്ട്. അതെല്ലാം ഒന്ന് കണ്ടോ, എല്ലാം ഒന്ന് റെഡിയാക്കണം. മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ലല്ലോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ശരി, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. ഇന്നലത്തെ ഡൈയുടെ വീഡിയോ, മിനിങ്ങാന്നത്തെ ഇന്നലത്തെയൊക്കെ ഞാൻ ഡൈയുടെ വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്നതെല്ലാം കാണണം കേട്ടോ. ഒത്തിരി പേര് കണ്ടു, നിങ്ങളും കാണണം കാണാത്തവർ. Okay, bye.